ഫലം തരികയാണോ എന്നൊരു പേടി. ഓരോ കൊല്ലവും പുരോഗതി വർദ്ധിക്കുമ്പോൾ വലിയ വലിയ സ്വഹാബിമാരായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു പോലോത്ത മഹാന്മാർ ചിന്തിക്കുന്നത് അങ്ങനെയാണ്. എല്ലാ സൗകര്യങ്ങളും സംവിധാനങ്ങളൊക്കെ ഇവിടെ നൽകിയിട്ട് വിശ്വസിക്കാത്ത ആളുകൾ ഞങ്ങൾക്ക് ഇവിടെ ഒന്നുമില്ലേ എന്ന് പരലോകത്ത് ചോദിക്കുമ്പോൾ അള്ളാഹു അവരോട് പറയുന്നൊരു ഭാഷയുണ്ട്, അദ്ഹബ്തും ത്വയ്യിബാതികും ഫീ ഹയാതികും ദുനിയാ. നിങ്ങളുടെ എല്ലാ സുഖങ്ങളും എല്ലാ സൗകര്യങ്ങളും എല്ലാ അടിച്ചുപൊളി ജീവിതവും ഭൗതിക ലോകത്ത് നിങ്ങൾ ആസ്വദിച്ചു കഴിഞ്ഞു. കുടിക്കാൻ പറ്റാത്തത് നിങ്ങൾക്കില്ല, കഴിക്കാൻ പറ്റാത്തത് നിങ്ങൾ ഡിക്ഷണറിയിലില്ല, ആരോടും ബന്ധം പുലർത്താൻ പറ്റില്ല എന്നൊരു മേഖല നിങ്ങൾക്കില്ല. അദ്ഹബ്തും ത്വയ്യിബാതികും ഫീ ഹയാതികും ദുനിയാ. നമ്മൾ അങ്ങനെയാണോ സഹോദരങ്ങളെ? ലിമിറ്റുണ്ട് നമുക്ക്. മുസ്ലിങ്ങളായ മുഅ്മിനുകളായ നമുക്ക് പരിധിയുണ്ട്, പരിമിതിയുണ്ട്. എല്ലാവരെയും നോക്കിക്കൂടാ, എല്ലാവരെയും സ്പർശിച്ചുകൂടാ, എല്ലാവരുടെയും കൂടെ ഇരുന്നുകൂടാ. ഏ അതൊരു പെണ്ണല്ലേ, മനുഷ്യന്മാരെ കൂട്ടത്തിൽപ്പെട്ടൊരു പെണ്ണല്ലേ, പിന്നെന്താ പ്രശ്നം? അല്ലല്ല, പരിധിയുണ്ട്, നിർണിതമായ പരിമിതികളുണ്ട്. അതൊക്കെ സൂക്ഷിച്ച് ശ്രദ്ധിച്ചു കൊണ്ട് നടക്കാത്തത് കൊണ്ട് അല്ലാഹു തആല അവരോട് പറയുന്നു, അദ്ഹബുതും ത്വയ്യിബാത്തിക്കും ഫീ ഹയാത്തിക്കും ദുനിയാ. ഭൗതിക ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കാത്ത സുഖം ഏതാണ്? സത്യനിഷേധികളോട് അല്ലാഹു തആല പറയുന്നു, ആഖിറത്തിൽ ഭൗതിക ജീവിതത്തിൽ നിങ്ങൾ സുഖിക്കാത്ത സുഖം ഏതാണ്? എല്ലാ സുഖങ്ങളും നിങ്ങൾ നക്കി തുടച്ച് ആസ്വദിച്ചു ഭൗതിക ലോകത്ത്. ഇന്ന് നിങ്ങൾക്ക് തരാനുള്ളത് ഫല്യൗമ തുജ്സൗന അദാബൽ ഹൂൻ ബിമാ കുൻതും തസ്തക്ബിറൂന ഫിൽ അർളി ബിഗൈരിൽ ഹഖ്ഖി വബിമാ കുൻതും തഫ്സുഖൂൻ. ഇന്ന് നിങ്ങൾക്ക് തരാനുള്ളത് അപമാനകരമായ ശിക്ഷ മാത്രമാണ്. ഭൗതിക ലോകത്ത് നിങ്ങൾ അഹങ്കാരികളായി പ്രവർത്തിച്ചു, ദുർനടപടിക്കാരായി മാത്രം നിങ്ങൾ വർത്തിച്ചു. വിശ്വാസം എന്ന് പറയുന്ന നന്മകൾക്ക് സ്വീകരിക്കാൻ നിങ്ങൾ വഴങ്ങിയില്ല, കർമ്മ മേഖലയിലേക്ക് തീരെ തന്നെ നിങ്ങൾ പ്രവേശിച്ചില്ല. അതുകൊണ്ട് എന്റെ മുഅ്മിനീങ്ങളെ, ശബ്ദം ശ്രവിക്കുന്ന സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങളിൽ ഏറ്റവും വലിയ അനുഗ്രഹം അത് ഈമാനാണ്. ഈമാനോളം വലുപ്പമുള്ള ഒരൊറ്റ അനുഗ്രഹവുമില്ല.
ഏറ്റവും വലിയ അനുഗ്രഹമാകുന്ന ഈമാൻ അത് പരിപോഷിപ്പിക്കലാണ് നമ്മുടെ ഈ ദുനിയാവിലെ ഏറ്റവും വലിയ ഡ്യൂട്ടി. ആ ഈമാനിന് പരിപോഷണം നൽകിയിട്ട് മുത്തഖി എന്ന ലെവലിലേക്ക് നമ്മൾ ഉയരണം. ഞാനും നിങ്ങളും മുത്തഖീങ്ങളായിട്ടുണ്ടോ എന്നൊന്ന് പരിശോധിക്കണം. എപ്പോഴും വേണ്ട പരിശോധനയാണ്. വഅള് കേൾക്കുമ്പോഴോ പറയുമ്പോഴോ മാത്രമല്ല, ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും മുത്തഖീങ്ങളിൽ പെട്ടുകിട്ടാൻ വേണ്ടിയല്ലേ അള്ളാഹുവോട് പ്രാർത്ഥിക്കുന്നത്. മുത്തഖി മരിക്കുമ്പോ മുത്തഖിയായാൽ പോരാ, ദുനിയാവിൽ ജീവിക്കുമ്പോ മുത്തഖിയാകണം. എന്തേ കാരണം? നിസ്കരിക്കുന്ന നിസ്കാരങ്ങൾ, നിർവഹിക്കുന്ന സർവകർമ്മങ്ങളും അള്ളാഹു സ്വീകരിക്കുന്നത് മുത്തഖീങ്ങളിൽ നിന്ന് മാത്രമാണ്. ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. നിസ്കാരം നിർവഹിച്ച് എല്ലാവരും പുറത്തിറങ്ങുന്നുണ്ട്, അള്ളാഹു സ്വീകരിച്ചത് മുത്തഖീങ്ങളിൽ നിന്ന് മാത്രമാണ്. ദാനം ചെയ്യുന്നവര് ധാരാളം ഉണ്ട്, അള്ളാഹു സ്വീകരിക്കുന്നത് മുത്തഖീങ്ങളിൽ നിന്ന് മാത്രമാണ്. ഹജ്ജ് നിർവഹിക്കുന്നത് ലക്ഷക്കണക്കിന് ആളുകളുണ്ട്, മുത്തഖീങ്ങളെ ഹജ്ജേ അള്ളാഹു സ്വീകരിക്കൂ. നോമ്പ് നോൽക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളുണ്ട്, മുത്തഖീങ്ങളെ നോമ്പേ അള്ളാഹു സ്വീകരിക്കൂ. എല്ലാവരുടേതും അള്ളാഹു സ്വീകരിക്കുകയില്ല. അത് ലോകത്ത് അള്ളാഹു ആദ്യമായി പഠിപ്പിച്ച ചരിത്രമാണ്. അബൂന അബുൽ ബഷർ ആദം അലൈഹി സ്വലാത്തു വസ്സലാം, അവരുടെ രണ്ട് മക്കളല്ലേ കാബീലും ഹാബീലും. രണ്ടുപേരും ഒരു വിഷയത്തിന് വേണ്ടി നിശ്ചിതമായ രൂപത്തിൽ ഒരു ദാനം ചെയ്തു. ഖുർആൻ അത് പറയുന്നുണ്ട്, ഇത് ഖർറബാ ഖുർബാനൻ ഫതുഖുബ്ബില മിൻ അഹദിഹിമാ വലം യുതഖബ്ബൽ മിനൽ ആഖർ. രണ്ടുപേരും ദാനം ചെയ്തു. സഹോദരങ്ങളെ, പുണ്യദാനം. ഒരാൾ കൊണ്ടുപോയി മരുഭൂമിയിൽ വെച്ചത് മാംസം കൊണ്ടുണ്ടാക്കിയ ഒരു ദാനമാണ്. മറ്റേയാൾ കൊണ്ടുപോയി വെച്ചത് പച്ചക്കറികളെ കൊണ്ടുണ്ടാക്കിയ ദാനമാണ്. രണ്ടും ദാനം തന്നെയാണ് മരുഭൂമിയിൽ കൊണ്ടുവന്ന് വെച്ചത്. അന്നത്തെ ദാനം സ്വീകരിച്ചു എന്നതിന്റെ അടയാളം മേൽഭാഗത്ത് നിന്ന് ഒരു കാറ്റടിച്ചു വരും, അല്ലെങ്കിൽ ഒരു തീ വരും. എന്നിട്ട് സ്വീകരിച്ച ആളുടേത് മുഴുവനും അങ്ങ് പൊക്കിക്കൊണ്ടുപോകും. സ്വീകരിക്കാത്ത ആളുടേത് അങ്ങനെ തന്നെ ഉണ്ടാകും. മുൻഗാമികളായ മഹാന്മാരായ അമ്പിയാക്കൾ യുദ്ധം ചെയ്താലുള്ള ഗനീമത്ത് സ്വത്ത് കൂട്ടിയിട്ടിട്ട് അള്ളാഹു യുദ്ധം സ്വീകരിച്ചു എന്നതിന്റെ അടയാളവും അങ്ങനെയായിരുന്നു. ആ ഗനീമത്ത് സ്വത്ത് മുഴുവനും മേൽഭാഗത്ത് നിന്ന് വന്ന തീക്കാറ്റ് അടിച്ചു വീശി മൊത്തം കൊണ്ടുപോയാൽ അവരുടെ ആ കർമ്മം അള്ളാഹു സ്വീകരിച്ചു എന്നാണ് അതിന്റെ അർത്ഥം. അല്ലെങ്കിലോ എന്തോ ഒരു ചതി ആ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ട്, അത് സ്പർശിക്കാതെ കാറ്റങ്ങ് തിരിച്ചു പോകും. രണ്ടുപേരും ദാനം ചെയ്തു. ആദം നബി അലൈഹിസ്സലാമിന്റെ രണ്ട് മക്കളാണ്. രണ്ടുപേരും സഹോദരങ്ങളെ വിശ്വാസികളല്ലേ? വിശ്വാസികളാണ്.
അള്ളാഹുവിൽ വിശ്വസിച്ചവരാണ്. ആദം നബി അലൈഹിസ്സലാം പറഞ്ഞു കൊടുത്ത അധ്യാപനങ്ങൾ സ്വീകരിക്കുന്നവരാണ്. രണ്ടുപേരും ദാനം വെച്ചിട്ട് ഒരാളുടേത് സ്വീകരിച്ചു, മറ്റൊരാളുടേത് സ്വീകരിച്ചില്ല. എന്തേ എന്റേത് മാത്രം അള്ളാഹു സ്വീകരിക്കാതിരുന്നത് എന്ന് ചോദിച്ചപ്പോ ഹാബീല് ഖാബീലിനോട് പറഞ്ഞ മറുപടിയാണ്, ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. അള്ളാഹു സ്വീകരിക്കുന്നത് മുത്തഖീങ്ങളിൽ നിന്ന് മാത്രമാണ്. നിന്റെ ഉദ്ദേശത്തിൽ എവിടെയോ ഒരു കലർപ്പ് സംഭവിച്ചിട്ടുണ്ട്, ഒരു ദുരുദ്ദേശപരമായ ഒരു വിഷയം സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിന്റെ ഖുർബാൻ, നിന്റെ പുണ്യദാനം അള്ളാഹു സ്വീകരിച്ചില്ല. സഹോദരങ്ങളെ, അങ്ങനെയാണ്. ഒരുപാട് കർമ്മങ്ങൾ ചെയ്തു എന്നതല്ല അള്ളാഹു സ്വീകരിക്കുന്നതിന്റെ മാനദണ്ഡം. മുത്തഖിയായ രൂപത്തിൽ കർമ്മങ്ങൾ ചെയ്യണം, മുത്തഖീങ്ങളായി ജീവിക്കുന്ന ആളുകളാകണം. ആ മുത്തഖീങ്ങൾക്ക് ഒരുപാട് അടയാളങ്ങൾ അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചിട്ടുണ്ട്. ഒന്നും രണ്ടും അടയാളങ്ങളല്ല, സ്വർഗം ആർക്കാണ് അള്ളാഹു തയ്യാറാക്കിയത്? ഉഇദ്ദത്തിൽ മുത്തഖീൻ. സ്വർഗം അത് സൃഷ്ടിക്കപ്പെട്ടു സംവിധാനിച്ചിട്ടുണ്ട്. സ്വർഗം അള്ളാഹുവിന് സൃഷ്ടിക്കാൻ പോകുന്ന ഒന്നല്ല, സ്വർഗം സൃഷ്ടിച്ച് സംവിധാനിച്ചു കഴിഞ്ഞു. ആ സ്വർഗത്തിന്റെ ഉൾഭാഗങ്ങളും പുറംഭാഗങ്ങളും ഒക്കെ കണ്ടുവന്ന നേതാവാണ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങൾ സ്വർഗലോകം സന്ദർശിച്ചു വന്നില്ലേ? ആ സ്വർഗത്തിന്റെ മഹിതമായ സന്ദേശങ്ങൾ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുത്തില്ലേ? ദുനിയാവിൽ ലൈവായിട്ട് സ്വർഗം നബി തങ്ങൾക്ക് അല്ലാഹു കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ആഖിറത്തിൽ ഉൾ ആഖിറത്തിലേക്ക് അല്ലാഹു സംവിധാനിച്ച സ്വർഗലോകം ഈ ദുനിയാവിൽ അല്ലാഹു തആല ലൈവായി കാണിച്ചു കൊടുത്തിട്ടുണ്ട്. സ്വപ്ന ദർശനത്തിലല്ല, മദീനത്തെ പള്ളിയിൽ വെച്ച് ഗ്രഹണ നിസ്കാരം നടക്കുമ്പോ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി സ്വഹീഹിൽ കൊണ്ടുവന്ന ഹദീസല്ലേ, മദീന പള്ളിയിൽ ഗ്രഹണ നിസ്കാരം നടക്കുമ്പോ മണിക്കൂറുകൾ നീണ്ട നിസ്കാരമല്ലേ ആ നിസ്കാരം. ആ നിസ്കാരത്തിൽ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ ഒരു കാല് മുന്നോട്ട് വെച്ച് കൈ ഇങ്ങനെ മേൽപോട്ട് ഉയർത്തുന്നത് സ്വഹാബത്ത് കാണുന്നു. ഒരു കാല് മിഹ്റാബിൽ വെച്ച് തങ്ങൾ മുന്നോട്ട് വെക്കുകയാണ്, എന്നിട്ട് കൈ ഇങ്ങനെ മേൽപോട്ട് ഉയർത്തുന്നു, എന്തോ പറിക്കാൻ ഉദ്ദേശിക്കുന്നത് പോലെ. കുറച്ചുകൂടി കഴിഞ്ഞപ്പോ പെട്ടെന്ന് ആ കാല് പിറകോട്ട് വലിക്കുന്നു, കൈ തങ്ങൾ തിരിച്ചെടുക്കുന്നു.
നിസ്കാരം കഴിഞ്ഞപ്പോ സ്വഹാബത്ത് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലേ, സാധാരണ നിസ്കാരത്തിൽ നിന്ന് വിഭിന്നമായി കാല് മുന്നോട്ട് വെച്ചുകൊണ്ട് കൈ ഉയർത്തിയിട്ട് എന്തോ പറിക്കാൻ ഉദ്ദേശിക്കുന്നത് പോലെ ഒരു രൂപം കണ്ടല്ലോ. കുറച്ചുകൂടി കഴിഞ്ഞപ്പോ പെട്ടെന്ന് തന്നെ കാല് പിറകോട്ട് വലിക്കുന്നതും കണ്ടല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സ്വഹാബ, ഉരിളത്ത് അലയ്യൽ ജന്നത്തു വന്നാറു ആനിഫാ. ഈ കാണുന്ന മിഹ്റാബില്ലേ, ഈ മിഹ്റാബിന്റെ മുമ്പിലായി സ്വർഗം എനിക്ക് അല്ലാഹു വെളിവാക്കി തന്നു. അപ്പൊ നിങ്ങൾക്കൊക്കെ സംശയല്ലേ, ബാക്കിൽ ഇത്രയും സ്വപ്പുകൾ ആളുണ്ടായിട്ട് അവരാരും സ്വർഗം കണ്ടില്ല? ആ ആ അങ്ങനൊക്കെ സംശയമുണ്ടോ? നേരെ സ്വഹാബത്തിന്റെ മുന്നിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇപ്പൊ ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് ഓതി തന്നു എന്ന് പറഞ്ഞിട്ട് ഖുർആൻ ഓതി കൊടുക്കല്ലേ? ജിബ്രീൽ അവർ കാണല്ലോ, വന്നിട്ട് ഓതി കൊടുത്ത് ശബ്ദം കേൾക്കലുണ്ടാ? എന്താ പിന്നെ എങ്ങനെ സംഭവിച്ചു? അംബിയാഇന്റെ ശരീരത്തിൽ അല്ലാഹു തആല രൂപകൽപ്പന ചെയ്ത അസാധാരണമായ അവസ്ഥയാണതൊക്കെ. അത് വിശ്വസിക്കാൻ കഴിയണം, അപ്പോഴല്ലേ നമ്മൾ മുഅ്മിനീങ്ങളാകുക. നമ്മളെല്ലാവരും ഒരുപോലെ വിശ്വസിച്ചാൽ എങ്ങനെ ശരിയാകുന്നത്? നമ്മളെ കൂട്ടത്തിൽ തന്നെ എല്ലാവരും ഒരുപോലെ അല്ലല്ലോ. എത്ര കഴിവുള്ള ആൾക്കാർ വേറെ വേറെ ഉണ്ട്. നിങ്ങൾക്കുള്ള എല്ലാ കഴിവും എനിക്കറിയാം, എനിക്കറിയില്ല. നിങ്ങളെ കൂട്ടത്തിൽ എത്ര കഴിവുള്ള നല്ല നല്ല വ്യത്യസ്തമായ തൊഴിലിന് കഴിവുള്ള ആൾക്കാരുണ്ട്. എനിക്കൊരു തൊഴിലും അറിയില്ല. എത്ര നല്ല തൊഴിലാളികളുണ്ട്. ഒരു മരം കിട്ടിയാൽ ആ മരം ഏതെല്ലാം മോഡലിൽ ചെത്തി കൂർപ്പിച്ച് അതിമേ എന്തെല്ലാം കൊത്തുപണികൾ ഉണ്ടാക്കാൻ പറ്റുന്നു ഒരു മരം ഇങ്ങനെ കാണുമ്പോഴേക്ക് രൂപകൽപ്പന ചെയ്യുന്ന ആൾക്കാരില്ലേ? കഴിവല്ലേ അത്? അങ്ങനെ എന്തെല്ലാം കഴിവുള്ള ആൾക്കാരുണ്ട്. ചില ആൾക്കാർക്ക് എത്രയും പെട്ടെന്ന് എത്ര ഉയരമുള്ള മരാണെങ്കിലും കയറാൻ പറ്റും. ചെറിയൊരു തളപ്പുണ്ടായാൽ മതി, കേറിയിട്ട് നല്ല ധൈര്യമാണ്. അതിലെ ചില്ലകളൊക്കെ വെട്ടിയിട്ട് പെട്ടെന്ന് ഒരു രണ്ടു മണിക്കൂറാകുമ്പോഴേക്ക് നല്ല കൂലിയും വാങ്ങിയിട്ട് വീട്ടിൽ പോയി വിശ്രമിക്കാൻ കഴിയും. അങ്ങനെ നല്ല ആരോഗ്യമുള്ള ആൾക്കാരില്ലേ? എന്തെല്ലാം കഴിവുള്ള ആൾക്കാരുണ്ട്. സുബ്ഹാനല്ലാഹ്, പെട്ടെന്ന് തന്നെ കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ പൈന്റ് അടിച്ചുകൊണ്ട് പണം വാങ്ങാൻ കഴിവുള്ള ആൾക്കാരില്ലേ? ആ പൈന്റടി തന്നെ വ്യത്യസ്ത രീതിയിൽ നിർവഹിക്കാൻ കഴിയുന്നവരിൽ പലരുമുണ്ട്. സഹോദരങ്ങളെ, എല്ലാവരും ഒരുപോലെയാണ് എന്നുള്ള ചിന്ത ശരിയല്ല. നമ്മളത് വിട്ടേക്കുക. നിങ്ങൾ നോക്ക്, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്നു, ഇപ്പോൾ ഞാൻ നിസ്കരിക്കുമ്പോ, നിങ്ങൾക്ക് ഇമാമായി ഞാൻ നിസ്കരിക്കുമ്പോ ഈ കാണുന്ന ചുമരിൽ അള്ളാഹു എനിക്ക് സ്വർഗം കാണിച്ചു തന്നു. സ്വർഗം കണ്ടപ്പോ ഞാൻ എന്റെ കാല് മുന്നോട്ട് വെച്ചു. കൈ ഉയർത്തിയത് എന്തിനാന്നറിയോ? ഒരു മുന്തിരിക്കൊല നിങ്ങൾക്ക് പറിച്ചു തന്നാലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ എന്റെ കൈ ഉയർത്തിയത്. അങ്ങനെ ഞാനെങ്ങാനും ഒരു മുന്തിരിക്കൊല നിങ്ങൾക്ക് പറിച്ചു തന്നിരുന്നെങ്കിൽ ദുനിയാവ് ബാക്കിയാകുന്ന കാലത്തോളം ഭക്ഷിച്ചാലും അത് തീരുകയില്ല.
സ്വർഗത്തിലെ പഴങ്ങളല്ലേ തീരാത്തൊരു പഴം, സ്വർഗത്തിലെ ഭക്ഷണങ്ങളല്ലേ തീരാത്ത ഭക്ഷണം. ദുനിയാവിലെ ഭക്ഷണം കേടുവരും, അത് തീർന്നു പോകും. ദുനിയാവിലെ പഴങ്ങൾ കേടുവരും, അത് തീർന്നു പോകും. സ്വർഗത്തിലെ പഴങ്ങളോ കേടുവരില്ല, എത്ര സൂക്ഷിച്ചാലും കേടുവരില്ല, എത്ര കാലം ഭക്ഷിച്ചാലും തീർന്നു പോകില്ല. ലാ മഖ്തൂഅത്തിൻ വലാ മംനൂഅ, ഒരു കാലത്തും അതിന് നിലക്കുന്ന അവസ്ഥയില്ല, അവസാനമുള്ളൊരവസ്ഥയില്ല, ആർക്കും കിട്ടാതെയാവുകയും ഇല്ല. അപ്പൊ ആ ഒരു മുന്തിരിക്കൊല നിങ്ങൾക്ക് പറിച്ചു തന്നാലോ എന്ന് കരുതിയിട്ട് ഞാൻ എന്റെ കൈയൊന്ന് ഉയർത്തിയതാണ്. പിന്നെ അതിന് നേരായിട്ടില്ലല്ലോ എന്ന് കരുതിയപ്പോ കൈ ഞാനിങ്ങോട്ട് താഴ്ത്തി. ഒരൊറ്റ മുന്തിരിക്കൊല ഇങ്ങോട്ട് പറിച്ചു കൊടുത്തിരിക്കുകയാണെങ്കിൽ എന്തൊരു സുഖ, ദീർഘായുസൊക്കെ ഒരുപാട് കിട്ടും. ഭക്ഷണം കഴിക്കുന്ന സ്വർഗത്തിലല്ലേ. കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ അള്ളാഹു എനിക്ക് നരകം കാണിച്ചു തന്നു. അപ്പോഴാണ് മുന്നോട്ട് വെച്ച കാല് ഞാൻ പിറകോട്ട് വലിച്ചത്. നരകത്തിന്റെ ഭീകരമായ അവസ്ഥ കാണുമ്പോ പേടിയായി പോയി. സഹോദരങ്ങളെ, ആ സ്വർഗം തയ്യാറാക്കപ്പെട്ട് കഴിഞ്ഞു. അത് മുത്തഖീങ്ങൾക്കാണ് അള്ളാഹു തയ്യാറാക്കിയിരിക്കുന്നത്. ആ മുത്തഖീങ്ങളെ അടയാളം പറയുമ്പോ പരിശുദ്ധ ഖുർആൻ വിവിധ സ്ഥലങ്ങളിൽ വിവിധ അടയാളങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒരു സ്ഥലത്ത് പറഞ്ഞതാണ് നേരത്തെ ഞാൻ ഓതിയത്, അല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ വല്ലറാ. ഒന്നാം